നമസ്കാരം സഹോദര സഹോദരങ്ങളെ, ഈ ഔഷധച്ചെടിയുടെ പേരാണ് ആനച്ചുവടി. ഇത് റബ്ബർ തോട്ടങ്ങളിലും അതുപോലെ പാടവരമ്പത്തൊക്കെ കണ്ടുവരുന്ന ഒരു സുലഭമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധച്ചെടിയാണ് ഈ ആനച്ചുവടി എന്ന് പറയുന്നത്. ഇത് കാണാത്തവരായിട്ട് ഒരുവിധ ആൾക്കാർ ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഒറ്റമൂലി ഔഷധച്ചെടിയാണിത്. ഈ ഒറ്റ ഒറ്റമൂലി ഔഷധച്ചെടിയാണ് ഈ ആനച്ചുവടി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിനെ നീക്കം ചെയ്യാനുള്ള ഒരു ഒറ്റമൂലിയായിട്ട് ഇതിനെ ഉപയോഗിച്ച് വരുന്നത്. ഇതിൻ്റെ വേര് വേരെടുത്തിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാക്കി വെച്ചിട്ട് അതിനെ ഒരു ഗ്ലാസ്സൊക്കെ വറ്റിച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തമ ഒറ്റമൂലിയായിട്ട് ഇതിനെ ഉപയോഗിച്ച് പോരാവുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂലക്കുരുവിന് ഇതുപോലെ തന്നെ ഇതിൻ്റെ വേരെടുത്തിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഇതുപോലെ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിനെ ഒരു ഗ്ലാസ്സായി വറ്റിച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം ഇതിനും കഴിച്ച് കഴിഞ്ഞാൽ മൂലക്കുരുവിന് ഒരു ഉത്തമ ഒറ്റമൂലിയായിട്ട് ഇതിനെ ഉപയോഗിച്ച് പോരാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഒറ്റമൂലി ഔഷധ സസ്യമാണ് ഈ ആനച്ചുവടി എന്ന് പറയുന്നത്.